വയനാട് മുള്ളൻകൊല്ലിയിൽ മുസ്ലിംലീഗ് അംഗം കോൺഗ്രസിൽ. മുനീർ ആച്ചിക്കുളത്താണ് കോൺഗ്രസിൽ ചേർന്നത്. പത്തൊൻപതാം വാർഡിൽ കൈപ്പത്തി ചിഹ്നത്തിൽ മത്സരിക്കും.
പത്തൊമ്പതാം വാർഡ് ശരിക്കും കോൺഗ്രസിൻ്റെ ഒരു പിന്നെ സീറ്റ് തന്നെയാണ്. ശരിക്കും മുസ്ലിം ലീഗിന് മുള്ളൻകൊല്ലി ഗ്രാമപഞ്ചായത്തിൽ ഒരു സീറ്റ് മാത്രം, പതിനെട്ടാം വാർഡ് മാത്രമേ സീറ്റുള്ളൂ. കോൺഗ്രസിൻ്റെ സീറ്റിൽ മത്സരിക്കുകയും അവിടുത്തെ ആവശ്യപ്രകാരം, കോൺഗ്രസ്സുകാരുടെ പ്രത്യേക ആവശ്യപ്രകാരമാണ് കൈപ്പത്തി ചിഹ്നത്തിൽ മത്സരിക്കാൻ തയ്യാറായിട്ടുള്ളത്. അത് യു ഡി എഫ് സംവിധാനത്തിൽ പ്രാദേശികപരമായി മുള്ളൻകൊല്ലി ഗ്രാമപഞ്ചായത്തിലെ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെയും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെയും പ്രവർത്തകരുടെയും കൂടിയാലോചനയ്ക്ക് ശേഷം മാത്രം യു ഡി എഫ് സംവിധാനത്തിൽ നിന്നുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ കൈപ്പത്തി ചിഹ്നത്തിൽ മത്സരിക്കാനും കോൺഗ്രസിൻ്റെ അംഗത്വം സ്വീകരിച്ചുകൊണ്ട് തന്നെ കൈപ്പത്തി ചിഹ്നത്തിൽ മത്സരിക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്.
സുജിത്ത് അയ്യപ്പത്തുണ്ട് വയനാട്ടിൽ നിന്ന്. സുജിത്ത്, വിവരങ്ങൾ.
ഉന്മേഷ, മുനീർ ആച്ചിക്കുളത്ത് മുള്ളൻകൊല്ലി പഞ്ചായത്തിൽ രണ്ടായിരത്തി പതിനഞ്ചിലെ തെരഞ്ഞെടുപ്പിൽ മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥിയായി ജനി- ജയിച്ച ആളാണ് പതിനെട്ടാം വാർഡിൽ നിന്ന്. അതേ പതിനെട്ടാം ആ, വാർഡിൽ അദ്ദേഹത്തിന്റെ ഭാര്യയാണ് തുടർച്ചയായി ഇപ്പോൾ ആ, ഈ കഴിഞ്ഞ ഭരണസമിതിയിൽ അംഗമായിരുന്നത്. ആ, ഇവർ മുസ്ലിം ലീഗിന്റെ ആ, ആളുകളായിരുന്നു. ഏ, ഇപ്പോൾ ഈ ഒരു ഘട്ടത്തിൽ പത്തൊമ്പതാം വാർഡ്, അത് സി പി ഐഎമ്മിന്റെ സിറ്റിംഗ് വാർഡാണ്. ആ വാർഡ് പിടിച്ചെടുക്കുക എന്നുള്ള തരത്തിലുള്ള ഒരു ദൗത്യമാണ് മുനീറിന്റെ മുമ്പിലുള്ളത്. ഈ സാഹചര്യത്തിലാണ് മുസ്ലിം ലീഗിൽ നിന്ന് ഒഴിഞ്ഞ് ഇപ്പോൾ ആ, കൈപ്പത്തി ചിഹ്നത്തിൽ മത്സരിക്കാൻ വേണ്ടി കോൺഗ്രസിന്റെ ഭാഗമായി ആയിരിക്കുന്നത്. മുള്ളൻകൊല്ലി മണ്ഡലം കമ്മിറ്റി ഓഫീസിൽ വെച്ച് ആ, മണ്ഡലം പ്രസിഡന്റ് ചാർജുള്ള രാജേഷാണ് അംഗത്വം നൽകിയിരിക്കുന്നത്. അദ്ദേഹം ആ, അംഗത്വം ഏറ്റുവാങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ആ, ഈ ത- തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഈ വാർഡ് പിടിച്ചെടുക്കുക എന്നുള്ളതാണ് ദൗത്യം. ഇതിന്റെ ഭാഗമായാണ് ആ, താൻ ഇങ്ങനെ ഒരു മാറ്റത്തിന് തയ്യാറായിട്ടുള്ളത് എന്നുള്ളതാണ് പറയുന്നത്.
ശരി
മാത്രമല്ല, ഈ ആ, പത്തൊമ്പതാം വാർഡ് എന്ന് പറയുന്നത് അത് കോൺഗ്രസിന് മേധാവിത്വമുള്ള ആ, വാർഡാണ്. പ്രബല കക്ഷി കോൺഗ്രസ് ആണ്, മുസ്ലിം ലീഗ് അല്ല. അതുകൊണ്ട് തന്നെ ആ, കൈപ്പത്തി ചിഹ്നത്തിൽ മത്സരിക്കാനുള്ള നിർദ്ദേശം വരികയും അതിന്റെ ഭാഗമായാണ് മത്സരിക്കുന്നത് എന്നുള്ളതാണ് മുനീർ വ്യക്തമാക്കുന്ന കാര്യം. ഈ വാർഡ് പിടിച്ചെടുക്കുക എന്നുള്ളതാണ്.
ശരി സുജിത്ത്. സുജിത്ത് അയ്യപ്പത്താണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.